വട.
സിനിമാ സീരിയൽ താരം ദിലീപ് ശങ്കറിന്റെ മരണത്തിന് പിന്നാലെ ആദരാഞ്ജലി അർപ്പിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട നടി സീമ ജി നായരെ വിമർശിച്ച് ആരാധകർ. 5 ദിവസം മുമ്പ് ദിലീപ് സീമയെ വിളിച്ചിരുന്നുവെന്നാണ് പോസ്റ്റിൽ നിന്നും വ്യക്തമാകുന്നത്. എന്നാൽ സീമ ജി നായർ ഫോൺ എടുത്തില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ച് മരണവിവരം പറയുമ്പോഴാണ് അറിയുന്നതെന്നാണ് ആദരാഞ്ജലി അർപ്പിച്ച കുറിപ്പിൽ സീമ പറയുന്നത്. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷവും തിരികെ വിളിച്ച് സംസാരിക്കാതെ മരണവാർത്ത അറിഞ്ഞ ശേഷം ഇങ്ങനെ പോസ്റ്റിടുന്നത് പ്രഹസനം എന്നായിരുന്നു ഒരാൾ വിമർശിച്ചത്. എന്നാൽ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട് സീമ. ഇതിന് താങ്കളോട് വിശദീകരണം നൽകേണ്ട കാര്യമില്ലെന്നും പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടായി കാണുമെന്ന് സീമ മറുപടി കുറിപ്പിട്ടു. ഇതിനെ വിമർശിച്ചും അനുകൂലിച്ചും നിരവധി പേർ കമന്റുകൾ രേഖപ്പെടുത്തുന്നുമുണ്ട്. തിരുവനന്തപുരം വാൻറോസ് ജംഗ്ഷനിലെ സ്വകാര്യ ഹോട്ടലിലാണ് ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സീരിയൽ രംഗത്തെ ആരും തന്നെ 3 ദിവസമായി ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. ദിവസങ്ങളായി റൂം പൂട്ടിക്കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഹോട്ടൽ ജീവനക്കാർ പോലീസിനെ അറിയിച്ച് റൂം തുറന്നപ്പോഴാണ് ദിലീപ് ശങ്കറെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വടക്കും നാഥ സർവം നട.